നമസ്തേ. കഴിഞ്ഞ സൂത്രത്തിൽ, സൂത്രം 25-ൽ തത്ര നിരതിശയം സർവജ്ഞ ബീജം എന്ന് ഈശ്വരനെ കുറിച്ച് പറഞ്ഞു വെച്ചു. സർവജ്ഞ ബീജം എല്ലാ അറിവിൻ്റെയും മൂലാധാരമാണ്, എല്ലാ അറിവിൻ്റെയും കേന്ദ്രമാണ്, ബീജമാണ്, അതിൻ്റെ വിത്താണ് ഈശ്വരൻ എന്ന് പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 26-ാമത്തെ സൂത്രം പറയുന്നത്. സ പൂർവേഷാമപി ഗുരു കാലേനാൻ അനവച്ഛേദാത്. സ അവൻ ഈശ്വരൻ, കാലേന കാലത്താൽ, അനവച്ഛേദാത് നഷ്ടമായി തീരാത്തതിനാൽ ഈശ്വരൻ പൂർവേഷാമപി പൂർവന്മാരുടെയെല്ലാം ഗുരു ഗുരുവാകുന്നു. അറിവ് കാലത്തിനനുസരിച്ച് മാറാത്തതിനാൽ അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് നഷ്ടപ്പെടാത്തതിനാൽ ഈശ്വരൻ എല്ലാ ഗുരുക്കന്മാർക്കും, ഇതുവരെയുള്ള ഗുരുക്കന്മാരും ഇനി വരാനിരിക്കുന്ന ഗുരുക്കന്മാർക്കും എല്ലാവർക്കും ഗുരുവാകുന്നു എന്നാണ് ഈ സൂത്രം പറയുന്നത്. ഈശ്വരൻ കാലാതീതനാകയാൽ ശാശ്വതനാണ്. അതുകൊണ്ട് തന്നെ പൂർവകാലം മുതലുള്ള സർവ്വ ഗുരുക്കന്മാർക്കും ഗുരുവാണ് ഈശ്വരൻ. മുണ്ടകോപനിഷത്തിലെ ഒന്നാം അധ്യായം ഒന്നാം മന്ത്രം ഓം ബ്രഹ്മ ദേവാനാം പ്രഥമ സംബഭൂവ എന്ന് തുടങ്ങുന്ന ആ മന്ത്രം. ആ മന്ത്രത്തിൽ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിരിക്കുന്നത് യാതൊന്നാണോ അത് തന്നെയാണ് ശാസ്ത്രങ്ങൾക്കും വിജ്ഞാനശാഖകൾക്കും കാരണമായിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മ അവനാണ് പ്രപഞ്ച സൃഷ്ടികർത്താവ്. അപ്പൊ അദ്ദേഹം തന്നെയാണ്, ആ ബ്രഹ്മാവ് തന്നെയാണ്, ഈ ബ്രഹ്മം തന്നെയാണ് അറിവ്, അത് തന്നെയാണ് ഗുരു, അവിടെ നിന്നാണ് എല്ലാ അറിവുകളും ഉണ്ടാകുന്നത് എന്ന് ഒന്നാം മുണ്ടകത്തിന്റെ ഒന്നാം മന്ത്രം പറയുന്നുണ്ട്. അറിവ് ഈശ്വരദത്തമാണ്. അതുകൊണ്ട് ബ്രഹ്മാവ് മുതലുള്ള ദേവന്മാരുടെയും അംഗിരസ് തുടങ്ങിയ ആദി ഋഷികളുടെയും മഹർഷിമാരുടെയും ഗുരുക്കന്മാരുടെയും ആചാര്യന്മാരുടെയും അധ്യാപകരുടെയും ഇനി വരാനിരിക്കുന്ന ഗുരുക്കന്മാരുടെയെല്ലാം ഗുരു ഈശ്വരനാണ്. കാരണം ഈശ്വരൻ കാലപ്രവാഹത്തിൽ ഇല്ലാതാകുന്നില്ല. ഈശ്വരദത്തമായ അറിവ് കാലാതീതമാണ് എന്ന് വ്യാസഭാഷ്യത്തെ പിന്തുടർന്നുകൊണ്ട് പറയാം. ഭഗവത്ഗീത 4-ാം അധ്യായം 1-ാം ശ്ലോകത്തിൽ ജ്ഞാന പരമ്പര വ്യക്തമാക്കുന്നുണ്ട്. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അറിവ് എങ്ങനെയാണ് കൈമാറുന്നത് എന്ന് പറയുന്നുണ്ട്. ആ ശ്ലോകം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഇമം വിവസ്വതേ യോഗം എന്നാണ് ആ ശ്ലോകം ആരംഭിക്കുന്നത്. അതിൽ ഭഗവാൻ അർജുനനോട് ഇങ്ങനെ പറയാം: അനശ്വര ഫലത്തെ ദാനം ചെയ്യുന്ന ഈ യോഗത്തെ, ഈ അറിവിനെ ഞാൻ സൂര്യദേവന് ഉപദേശിച്ചു. സൂര്യൻ സ്വപുത്രനായ മനുവിന് ഉപദേശിച്ചു. മനു സ്വപുത്രനായ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അപ്പൊ ഈശ്വരനിൽ നിന്നും ഉദ്ഭവിച്ച ജ്ഞാനം പരമ്പരാഗതമായി കൈമാറി. അങ്ങനെ കൈമാറിയപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി എന്നും അർജുനനോട് പറയുന്നുണ്ട്. അത് വീണ്ടും ഈ കാലഘട്ടത്തിൽ അർജുനനെ ഉപദേശിക്കുന്നു എന്നുകൂടി വരുന്ന ശ്ലോകങ്ങളിൽ, തുടർന്ന് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ ശരീരധാരികളായ ഗുരുക്കന്മാരിലൂടെ കൈമാറി വരുന്ന അറിവിൽ അതാത് കാലഘട്ടത്തിന്റെയും ഗുരുക്കന്മാരുടെ അനുഭവത്തിന്റെയും കലർപ്പ് വരും. എന്നാൽ ഈശ്വരദത്തമായ അറിവ് കാലാതീതമാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന ആളുടെ സംസ്കാരം കൂടി ആ അറിവിനോടൊപ്പം കലർന്നു വരും. അപ്പൊ യഥാർത്ഥമായ അറിവ് എന്താണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം ആവശ്യമാണ്. അപ്പൊ ഈശ്വരനെ തന്നെ നമ്മൾ പിന്തുടരണം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മുൻ സൂത്രങ്ങളിലെല്ലാം ഈശ്വരനെ കുറിച്ചുള്ള നിർവചനവും വ്യാഖ്യാനങ്ങളുമുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബോധസ്വരൂപമാണ് ഈശ്വരൻ, സൂപ്പർ കോൺഷ്യസ്നെസ് ആണ് ഈശ്വരൻ, പരമ്പൊരുളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗുരുവിൽ നിന്ന്, ശരീരധാരികളായ ഗുരുവിൽ നിന്നും ലഭിക്കുന്ന അറിവിനെ നമ്മുടെ അറിവാക്കി മാറ്റണം. അതിന് ഈശ്വര സാക്ഷാത്കാരം ആവശ്യമാണ്. ബൃഹദാരണ്യകം 2-ാം അധ്യായം 4-ാം ബ്രാഹ്മണം 5-ാം മന്ത്രത്തിൽ യാജ്ഞവൽക്യൻ മൈത്രേയിയോട് പറയുന്നുണ്ട്, ആത്മാവിൻ്റെ ദർശനം കൊണ്ടും ശ്രവണം കൊണ്ടും മനനം കൊണ്ടും വിജ്ഞാനം കൊണ്ടും എല്ലാം അറിഞ്ഞതായിത്തീരുന്നു എന്ന്. ആത്മാവ് ഈശ്വരൻ തന്നെ. ആന്തരികമായ ഗുരു, ആ ഗുരുവിനെ, ആ പരമാത്മാവിനെ, ഈശ്വരനെ തിരിച്ചറിയാത്തിടത്തോളം കാലം ബാഹ്യമായ ഗുരു എന്ന ആശയം അപൂർണമാണ് എന്ന് സ്വാമി വിവേകാനന്ദനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാഹ്യഗുരു, ശരീരധാരിയായ ഗുരു പൂർണ്ണമാവുന്നത് ആ അറിവിനെ പരമാത്മാവിനോടൊപ്പം സാക്ഷാത്കരിക്കുമ്പോഴാണ്. അപ്പോഴാണ് അറിവ് എൻ്റേതായി മാറുന്നതും എന്നിലെ അറിവായി അത് തീരുന്നതും. യഥാർത്ഥമായ അറിവ് തൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്ന് ഈ 25-ാമത്തെ ഈ സൂത്രം വ്യക്തമാക്കുന്നുവെന്ന് പറയാം. യഥാർത്ഥ അറിവിലേക്ക് എത്തിച്ചേരാൻ ധ്യാനാത്മകമായി ഈശ്വര സാക്ഷാത്കാരം നേടുക തന്നെ വേണം. ദൈവദശകത്തിൽ ശ്രീനാരായണ ഗുരു ദൈവത്തെ, ഈശ്വരനെ ശാശ്വതമായ വഴികാട്ടുന്ന ശക്തിയായി പരാമർശിക്കുന്നുണ്ട്. ഗുരുപ്രണാമം ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അപ്പൊ അസ്മദാചാര്യ പര്യന്തം, എൻ്റെ മുന്നിലിരിക്കുന്ന ഗുരു വരെയുള്ള ആ ഗുരു പരമ്പരയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അത് ആരംഭിക്കുന്നത് സദാശിവനിൽ നിന്നാണ് എന്ന കാര്യം മറന്നു പോകരുത്. ആ സദാശിവനിലേക്ക്, ആ സച്ചിദാനന്ദ സ്വരൂപനിലേക്ക്, ആ പരമ്പൊരുളിലേക്ക് എത്തിച്ചേരണം. അവിടെയാണ് യഥാർത്ഥമായ അറിവുള്ളത്. നമസ്തേ.